5 കൊല്ലം മുമ്പ് LDF അധികാരത്തിൽ വരുന്നതിന് മുമ്പ് 2500 രൂപ കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചാണ്. അത് 4.5 കൊല്ലം, 4.75, ഇനിയിപ്പോൾ എത്ര സമയമുണ്ട്? അടുത്ത ആഴ്ച ഇലക്ഷൻ പ്രഖ്യാപിക്കും, ആ മറ്റേ ഇലക്ഷൻ കഴിഞ്ഞ് വരുമ്പോൾ അസംബ്ലി പ്രഖ്യാപിക്കും. അപ്പോൾ ഈ 4.5 കൊല്ലത്തിലധികം കാലം ഇത് ചെയ്തില്ല, ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം പാലിച്ചില്ല. 2500 രൂപ കൊടുക്കാം എന്ന് പറഞ്ഞ സ്ഥലത്ത് അവസാനം തെരഞ്ഞെടുപ്പിൻ്റെ സായാഹ്നത്തിൽ 400 രൂപ കൂട്ടുന്നത് ആരെ കബളിപ്പിക്കാനാ? യഥാർത്ഥത്തിൽ 900 രൂപ വെച്ച് നഷ്ടമായിരിക്കുകയാണ്.
ഇന്നലെ നമ്മുടെ മുഖ്യമന്ത്രി കേരളത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന ക്ഷേമ കാര്യങ്ങളെല്ലാം തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രം ഉള്ള പ്രഖ്യാപനങ്ങളാണ്. നമ്മുടെ മുഖ്യമന്ത്രി ഇപ്പോൾ മോഡിയുമായിട്ട് ഒരുപാട് കാര്യങ്ങളിൽ താരതമ്യമുണ്ട്. ഒരു മോഡി സ്റ്റൈലിലേക്കാണ് അദ്ദേഹത്തിൻ്റെ നോട്ടം. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രം ഓർമ്മിക്കേണ്ട കാര്യമാണ് ക്ഷേമ പ്രവർത്തനങ്ങൾ എന്നാണ് മോഡി.
തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞ വാഗ്ദാനങ്ങൾ പോലും പാലിക്കാൻ ഇപ്പോൾ സർക്കാർ ശ്രമിച്ചിട്ടില്ല, കഴിഞ്ഞിട്ടില്ല. ഇതൊരു പൊടിക്കൈ മാത്രമാണ്. എന്തായിരുന്നു കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് പറഞ്ഞത്? ക്ഷേമ പെൻഷൻ 2500 ആക്കുമെന്ന് പറഞ്ഞു.
വിഷമം കൊണ്ടാണ് പ്രതിപക്ഷത്തിന്റെ വിമർശനം എന്നാണ് മന്ത്രിമാരുടെ ഇതിനോടുള്ള പ്രതികരണം.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ പ്രഖ്യാപിച്ച കാര്യങ്ങളെല്ലാം പൊതുവിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ജനങ്ങളുടെ മുമ്പിൽ 900 കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടുള്ള ഒരു മാനിഫെസ്റ്റോ പ്രസിദ്ധീകരിച്ചിരുന്നു. ആ മാനിഫെസ്റ്റോയിൽ പ്രസിദ്ധീകരിച്ചിരുന്ന കാര്യങ്ങളാണ് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നുള്ള കാര്യം, വീട്ടമ്മമാരുടെ പെൻഷൻ്റെ കാര്യം, അതുപോലെ വിവിധ ക്ഷേമ പദ്ധതികൾക്ക് രൂപവും ഭാവവും നൽകുന്ന കാര്യം.
അത് നേരത്തെ പ്രഖ്യാപിച്ചുകൊണ്ട് എന്താ, നവംബർ 1-ന് ദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഇല്ല ഇല്ല, പ്രതിപക്ഷത്തിന്റെ കാര്യമൊന്നും ഞങ്ങളിപ്പോൾ ഇവിടെ ഉന്നയിക്കുന്നില്ല. അവരും ഇതിനോട് സഹകരിക്കുന്ന ആൾക്കാരാണ്, അവരും കേരളത്തിലെ ജനവിഭാഗങ്ങളാണ്. അതിൻ്റെ ലീഡേഴ്സ് അവരായിപ്പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.